Hello, good morning, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ വീട്ടിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ മയിൽ വന്നിരിക്കുകയാണ്. രാവിലെ തന്നെ മയിൽ വിരുന്നിന് വന്നിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും, മൈനാട് നിന്നിട്ടുണ്ട്. അപ്പം കാട്ടിലെ മയിലുകളൊക്കെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാട് വിട്ടിട്ട് എല്ലാ മൃഗങ്ങളും പക്ഷിമൃഗാദികളും ഇപ്പോൾ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആവാസ വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പക്ഷികളും മൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് വരുന്നത്. അവർക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ കാട്ടിലില്ലാതിരിക്കുമ്പോഴാണ് നാട്ടിലേക്ക് ഇങ്ങനെ വരുന്നത്. എന്നാലും നല്ല കാഴ്ചയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും, ടെറസിൻ്റെ മുകളിലാണുള്ളത്. അതാണ് വീഡിയോ. അങ്ങനെ ചിത്രീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അടുത്തുനിന്ന് ചിത്രീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല കാഴ്ചയാണ്. ഇവർ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ വീട്ടിലൊക്കെ വരുന്നത് നല്ലൊരു അനുഭവം തന്നെയാണ്.
ഇതധികം ഈ ചുറ്റുപാടുകളിൽ, നമ്മളെ വീടിൻ്റെ ചുറ്റുപാടുകളിൽ അധികം ഇതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. നമ്മളെ ചുറ്റുപാടുകളൊക്കെ ബാക്ക് സൈഡ് കുറച്ച് കാട് പോലെയാണുള്ളത്. അപ്പോൾ നല്ല അതിന് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ട്. എന്നാലും നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. പറക്കാനുള്ള തയ്യാറെടുപ്പിലാന്ന് തോന്നുന്നു. ഇര തേടിയുള്ള യാത്രയായിരിക്കും. നല്ല കാഴ്ച. ഇന്നത്തെ പ്രഭാതം നല്ല ഒരു ശുഭലക്ഷണം. നല്ലൊരു സൗന്ദര്യമുള്ള ഒരു മയിൽ. ഇപ്പം പറക്കുന്നതായിരിക്കും. പറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നടന്നു പോകുന്നുണ്ട്. അതിന് ഇനി എങ്ങോട്ടുള്ള എവിടെയാണ് യാത്ര പോകുന്നറിയില്ല.
ഇനി അങ്ങോട്ട് പോവാണ്, കാട്ടിന്റെ വക്കിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ പറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതാ പറന്നു പോയി.